നൂൽപ്പുഴ പഞ്ചായത്തിലെ ഓടപ്പള്ളം പ്രദേശത്തെ പാലം പണി ഇതുവരെയും പൂർത്തിയായില്ല. 2 വർഷം മുൻപ് പണി തുടങ്ങിയ പാലത്തിന് അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതാണ് പ്രശ്നം. ഗോത്രവർഗ്ഗക്കാരുൾപ്പെടെ 25ഓളം കുടുംബങ്ങളാണ് ഇതുമൂലം യാത്രാക്ലേശം നേരിടുന്നത്.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ഓടപ്പള്ളം പ്രദേശത്ത് രണ്ട് ആദിവാസി കോളനികളിലേക്കും മറ്റു വീടുകളിലേക്കും പോകാൻ ഈ പാലം കടക്കണം. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് 2 വർഷം മുൻപാണ് പാലം പണി ആരംഭിച്ചത്. കോൺക്രീറ്റ് പാലത്തിന്റെ പണി പൂർത്തിയാക്കിയെങ്കിലും അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതാണ് പ്രദേശവാസികൾക്ക് ദുരിതമായിരിക്കുന്നത്. ഉയരമുള്ള പാലത്തിലേക്ക് കയറാൻ റോഡൊരുക്കാത്തതിനാൽ വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പലപ്പോഴായി കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടതല്ലാതെ അപ്രോച്ച് റോഡിനായി അധികൃതർ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ റോഡിന്റെ അവസ്ഥ 2 വർഷമായി, എല്ലാവരും കാണുന്നതല്ലേ. പിന്നെ ഇപ്പോൾ വലിയ ട്രാക്ടറൊക്കെ വരും, വേറൊരു വണ്ടിയും വരില്ല. കുറച്ച് മണ്ണ് കൊണ്ടിടും. ഒരു രണ്ട് ട്രാക്ടർ പറയുമ്പോൾ രണ്ട് ട്രാക്ടർ മണ്ണ് കൊണ്ടിടും. അസുഖമുള്ള ഏറ്റി പോകണം, ഒരു അര കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നമ്മളെ വീട്ടുകാർ, അടുത്തുള്ള വീട്ടുകാർ വരെ പോയി, വഴിയില്ലെന്ന് പറഞ്ഞിട്ട്.
കർഷകരും സാധാരണക്കാരും താമസിക്കുന്ന പ്രദേശത്തേക്ക് അത്യാവശ്യത്തിന് ഒരു വാഹനം വിളിച്ചാൽ വരാത്ത അവസ്ഥയാണ്. ഇനിയും അവഗണന തുടർന്നാൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. Malanad news, Bathery.